നമസ്കാരം. ശനിയാഴ്ച ധനമന്ത്രി knbalagopal അവതരിപ്പിക്കാനിരുന്ന സംസ്ഥാന ബജറ്റിൽ സാധാരണക്കാർ ഉറ്റുനോക്കുന്നത് ക്ഷേമ Pension വർദ്ധിക്കുമോ എന്നുള്ളതാണ്. രണ്ടാം LDF സർക്കാരിന്റെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്ന് ക്ഷേമ Pension 2500 രൂപയാക്കി ഉയർത്തും എന്നതായിരുന്നു. എന്നാൽ നിലവിൽ 1600 രൂപ വീതമാണ് പ്രതിമാസം ക്ഷേമ പെൻഷനായി നൽകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ക്ഷേമ Pension ഉയർത്തണമെന്ന് കഴിഞ്ഞ വർഷത്തെ ബജറ്റിന് മുന്നോടിയായി ആവശ്യം ഉയർന്നെങ്കിലും ധനമന്ത്രി അക്കാര്യം പരിഗണിച്ചില്ല. അടുത്ത വർഷം സംസ്ഥാനത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പ്രകടന പത്രിക വാഗ്ദാനം നടപ്പിലാക്കണമെങ്കിൽ വരാനിരിക്കുന്ന ബജറ്റിലും അടുത്ത വർഷത്തെ ബജറ്റിലും ക്ഷേമ Pension വർധന ഉൾപ്പെടുത്തേണ്ടി വരും. അതേസമയം ക്ഷേമ പെൻഷനിൽ ചെറിയ വർധനവ് ഏർപ്പെടുത്തുന്ന കാര്യം ധനമന്ത്രിയുടെ പരിഗണനയിലുണ്ടെന്നാണ് സൂചന. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അനധികൃതമായി Pension പറ്റുന്നവരെ തിരിച്ചറിഞ്ഞ് നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനു പുറമെ ക്ഷേമ Pension വിതരണം കാര്യക്ഷമമായി നടപ്പിലാക്കുന്നത് വഴി ചെലവ് കുറയ്ക്കാമെന്നതാണ് ധനമന്ത്രിയുടെ പ്രതീക്ഷ. സംസ്ഥാനത്ത് ഒരു മാസം ക്ഷേമ Pension നൽകാൻ വേണ്ടി 900 കോടി രൂപയാണ് ചെലവ്. നിലവിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനത്ത് ക്ഷേമ Pension വർദ്ധിപ്പിച്ചാൽ ഉണ്ടാകുന്ന അധിക ബാധ്യതയാണ് ധനവകുപ്പ് നേരിടുന്ന പ്രധാന വെല്ലുവിളി. അതേസമയം അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു എന്നുള്ളതും സർക്കാർ പരിഗണിക്കേണ്ടി വരും. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇതുവരെ ക്ഷേമ Pension കൂട്ടിയിട്ടില്ല. 2021-ൽ ഒന്നാം പിണറായി സർക്കാർ അവതരിപ്പിച്ച അവസാന ബജറ്റിലാണ് ക്ഷേമ Pension അവസാനമായി കൂട്ടിയത്. അന്ന് 100 രൂപ കൂട്ടിയാണ് ക്ഷേമ Pension 1600 രൂപയാക്കിയത്.